10 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ചൂരൽമല സ്വദേശി ശ്രുതിയും അമ്പലവയൽ സ്വദേശിയായ ജിൻഷനുമായി ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തിയത്. പക്ഷേ എല്ലാവരെയും ഏറെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് വന്ന ദുരന്തമായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ശ്രുതിയുടെ വിവാഹ നിശ്ചയത്തിന്റെ അന്നേ ദിവസമായിരുന്നു വീടിന്റെ പാൽ കാച്ചലും നിശ്ചയവും. പക്ഷേ മഹാദുരന്തത്തിൽ ശ്രുതിക്ക് എല്ലാം നഷ്ടമായി. വീടും തന്റെ കൂടപ്പിറപ്പുകളെയും നഷ്ടമായി. അച്ഛനെയും അമ്മയെയും അതുപോലെ അനിയത്തിയെയുമാണ് ശ്രുതിക്ക് മഹാദുരന്തത്തിൽ എന്നേക്കുമായി നഷ്ടമായത്. മഹാദുരന്തത്തിന്റെ അന്നേ ദിവസം ശ്രുതി തന്റെ ബന്ധുവീട്ടിൽ പോയതായിരുന്നു. അതുകൊണ്ടാണ് ശ്രുതിയുടെ ജീവൻ ബാക്കിയായത്. എല്ലാം നഷ്ടമായി ക്യാമ്പിൽ കഴിയുന്ന ശ്രുതിക്ക് ഇനിയുള്ള ജീവിതത്തിലേക്ക് ഒരു കൈത്താങ്ങായിക്കൊണ്ടാണ് സഞ്ജയ് എത്തിയിട്ടുള്ളത്.